വേലകളി ആചാര്യൻ kidangoor സൗത്ത് പെരുമ്പാട്ട് നാരായണ കൈമൾക്ക് ഫോക്ലോർ അക്കാദമിയുടെ ഫെലോഷിപ്പ്. അനുഷ്ഠാന കലാരൂപമായ വേലകളിയുടെ സംരക്ഷണത്തിനായി നടത്തുന്ന പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് ഫെലോഷിപ്പ് നൽകുന്നത്. വേലകളി പ്രോത്സാഹിപ്പിക്കുന്നതിന് സ്കൂൾ യുവജനോത്സവത്തിലെ മത്സര ഇനമായി ഉൾപ്പെടുത്തണമെന്ന ആവശ്യമാണ് നാരായണ കൈമൾ മുന്നോട്ട് വയ്ക്കുന്നത്.
അനുഷ്ഠാന ആയോധന കലാരൂപമായ വേലകളി അന്യം നിന്നു പോകാതെ പരമ്പരാഗത ശൈലിയിൽ പുതുതലമുറയെ പരിശീലിപ്പിക്കുന്ന kidangoor സൗത്ത് പെരുമ്പാട്ട് നാരായണ കൈമൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പാണ് ലഭിച്ചത്. വിവിധ നാടൻ കലാരൂപങ്ങളുടെ സംരക്ഷണത്തിനായുള്ള പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പുകൾ നൽകുന്നത്. പതിനയ്യായിരം രൂപയാണ് ഫെലോഷിപ്പായി നൽകുന്നത്. എഴുപതുകാരനായ നാരായണ കൈമൾ kidangoor ഏറത്തേടത്ത് കൊട്ടാരത്തിലെ നടന കലാകേന്ദ്രത്തിലെ മുഖ്യ ആചാര്യനാണ്. ഏഴു വയസ്സു മുതൽ പരിശീലനം നേടി വിവിധ ക്ഷേത്രങ്ങളിൽ വേലകളിയിൽ പങ്കെടുത്തിട്ടുള്ള നാരായണ കൈമൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതലാണ് നടന കലാകേന്ദ്രത്തിൽ ആചാര്യസ്ഥാനം വഹിക്കുന്നത്.
ഞാൻ എനിക്ക് ഏഴാമത്തെ വയസ്സിലാണ് നമ്മുടെ അമ്മാവനും ചേട്ടനുമാണ് നമുക്ക് ദക്ഷിണ തരുന്നത്. ഞങ്ങളുടെ ആ നടന കലാകേന്ദ്രം എന്ന് പറയുന്ന ഞങ്ങളുടെ ഏർത്തേർത്ത് കൊട്ടാരം, അവിടെയാണ് പഴയ കാലം മുതൽ തലമുറകളായിട്ട് അവിടെ ദക്ഷിണ വെച്ച് അമ്മാവന്മാരിൽ നിന്ന് ദക്ഷിണ മേടിച്ച്, അല്ലെ ചേട്ടന്മാരിൽ നിന്ന് ദക്ഷിണ മേടിച്ച് അവിടെ പഠിച്ച് അവിടെ അരങ്ങേറ്റം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മറ്റ് ക്ഷേത്രങ്ങളിലോ kidangoor അമ്പലത്തിലെ ഉത്സവങ്ങളിൽ പോലും അങ്ങനെയാണ് ഒരു കീഴ്വഴക്കം. അപ്പം നമ്മളിപ്പോഴും ആ കീഴ്വഴക്കം നിലനിർത്തിക്കൊണ്ട് പോവുക, അതിൻ്റെ അകത്ത് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഫെലോഷിപ്പ് അല്ല ഈ സ്കോളർഷിപ്പ് കിട്ടിയപ്പം മുതൽ ഇതിൻ്റെ ഒരു കലാസംഘടന രൂപീകരിച്ചു. നടനകല ലെറ്റർ ഹെഡ്, സീല് എന്ന് വേണ്ട ഇതെല്ലാം കൂടെ ഉപയോഗിച്ച് നമ്മൾ അവിടെ അഞ്ച് വർഷം കൂടുമ്പോൾ എട്ട് വയസ്സിനും ഏഴ് വയസ്സ് വരെ, ആറ് വയസ്സ് ഏഴ് വയസ്സ് വരെയുള്ള പിള്ളേർ ഇപ്പോഴത്തെ നമ്മുടെ ബാച്ചിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനുണ്ട്. അപ്പോൾ അവർക്ക് രക്ഷകർത്താക്കൾ താല്പര്യം. അപ്പോൾ എന്നോട് ചോദിച്ചു, ആശാനെ എത്രാമത്തെ വയസ്സിലാണ്? അപ്പം ഞാൻ പറഞ്ഞു സാധാരണ ഏഴോ എട്ടോ. അപ്പം നമ്മുടെ പയ്യൻ ഇങ്ങനെ ആറാം ക്ലാസ്സിലാണ്, അല്ല രണ്ടാം ക്ലാസ്സിലാണ്, അവന് പഠിക്കാൻ ആഗ്രഹം. ഞാൻ പറഞ്ഞു വിട്ടോ, നമുക്ക് ശരിയാക്കി എടുക്കാം. ഒരു അഞ്ച് വർഷത്തേക്കാണ് നമ്മളൊരു ബാച്ചിങ്ങനെ.
കിടങ്ങൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള കുട്ടികളെ ചിട്ടയോടെ പരിശീലിപ്പിച്ച് മെയ്വഴക്കത്തോടെ വേലകളി അവതരിപ്പിക്കുന്നതിനുള്ള പരിശീലനമാണ് നൽകുന്നത്. ഉടുത്തുകെട്ടുമായി ചെണ്ടയുടെ താളത്തിൽ അടിവെച്ചടി വെച്ച് മുന്നേറുന്ന പടയാളികളായി മാറുകയാണ് വേലകളിക്കാർ. തിരുവിതാംകൂറിലെ ചെറുരാജ്യങ്ങളിലെ പടയാളികൾ എഴുന്നള്ളിപ്പുകളിൽ അകമ്പടി സേവിക്കുന്നതിനെ അനുസ്മരിപ്പിക്കുന്നതാണ് വേലകളി. അനുഷ്ഠാന കലാരൂപത്തെ അന്യം നിന്നു പോകാതെ സംരക്ഷിച്ച് ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴും പുതിയ ബാച്ചിനെ തിരഞ്ഞെടുത്ത് പരിശീലനം നൽകുകയാണ് നടന കലാകേന്ദ്രം ചെയ്യുന്നത്. പുതുതലമുറയ്ക്ക് വേലകളിയിലുള്ള താല്പര്യം നിലനിർത്താൻ യുവജനോത്സവങ്ങളിലെ ഒരു മത്സര ഇനമായി വേലകളിയെ മാറ്റണമെന്ന ആവശ്യവും നാരായണ കൈമൾ ഉന്നയിക്കുന്നു.
പിള്ളേർക്ക് താല്പര്യമില്ല, രക്ഷകർത്താക്കളും താല്പര്യമില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ എന്നോട് പലരും ചോദിച്ചു, എന്താ ആശാനെ ഇതിന് പോയിട്ട് എൻ്റെ കുഞ്ഞിന് എന്ത് ബെനിഫിറ്റുണ്ട്? ഇപ്പം ബാക്കിയുള്ള കലകൾ മുഴുവൻ യുവജനോത്സവത്തിൽ കയറ്റുന്നുണ്ട്. ഇപ്പം പരിശമുട്ട് കളിയുണ്ട് എന്ന് വേണ്ട, എല്ലാ കലകളും ഈ ചാക്യാർ കൂത്തുണ്ട്, ഓട്ടം തുള്ളലുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇതിന് ഇതുവരെയും സംസ്ഥാന ഗവൺമെൻറ് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രചാരം കൊടുത്തിട്ടില്ല. കാരണം ഇത് കൊടുത്താൽ എൻ്റെ പയ്യൻ എന്ത് കിട്ടും? ഒന്നുമില്ല, യുവജനോത്സവത്തിലെങ്കിലും പങ്കെടുക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പ്രൈസ് കിട്ടും എന്നൊരു തോന്നൽ രക്ഷകർത്താക്കളിൽ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് ഇത് എത്തിച്ചെങ്കിൽ മാത്രമേ ഈ കല മുന്നോട്ട് പോവുള്ളൂ. ഇപ്പം നമുക്കറിയാം, പഞ്ചവാദ്യം എന്ന് വേണ്ട, എല്ലാ കലകൾക്കും കുട്ടികളെ രക്ഷകർത്താക്കൾ കാശ് മുടക്കി വിട്ട് പഠിപ്പിച്ച് യുവജനോത്സവത്തിൽ പങ്കെടുപ്പിച്ച് അവർക്ക് വരും. അതുപോലെ തന്നെ കലാമണ്ഡലത്തിൽ പഠിക്കുന്നവൻ എന്തെല്ലാം ഇൻ്റർവ്യൂ ചെയ്ത് അവൻ എന്തെല്ലാം കാര്യങ്ങൾ, കലാമണ്ഡലത്തിൽ പഠിക്കുന്നവന് നാളെ ക്ഷേത്രങ്ങളിൽ ഏത് കലകൾക്കാണേലും എല്ലാം കിട്ടും.
മറ്റ് അനുഷ്ഠാന കലാരൂപങ്ങൾ പോലെ വേലകളിയും പരിശീലിക്കാൻ യുവജനങ്ങൾക്ക് താൽപ്പര്യമുണ്ടാവാൻ യുവജനോത്സവത്തിലെ സാന്നിധ്യം കൊണ്ട് കഴിയും. ചെണ്ടയുടെ താളത്തിനൊപ്പിച്ചുള്ള ചുവടുവയ്പ്പുകൾ പരമ്പരാഗത ശൈലിയിൽ പാരമ്പര്യ തനിമയോടെ പകർന്നു നൽകി പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയാണ് നാരായണ കൈമളുടെ ദൗത്യം. ഒരു കാലഘട്ടത്തിന്റെ ചരിത്ര സ്മരണകളിലേക്ക് വെളിച്ചം വീശുന്ന കലാരൂപമായ വേലകളി കുട്ടികളെ അഭ്യസിപ്പിച്ച് ഈ കലാരൂപത്തെ സംരക്ഷിച്ച് നിലനിർത്തുന്നതിനുള്ള നാരായണ കൈമളുടെ പ്രവർത്തനങ്ങൾക്ക് ഫോക്ലോർ അക്കാദമി ഫെലോഷിപ്പ് നൽകി അംഗീകാരവും അനുമോദനവും നൽകുകയായിരുന്നു. Starvision news, Kidangoor.